ൊട്ടീന്റെ ഏറ്റവും ടോപ്പ് ഭാഗമായിട്ടത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇത് പൊട്ടിറ്റ് ഇങ്ങോട്ട് പൊട്ടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ നിന്ന് വീടുകളില്ല തറ മാത്രമേ ഉള്ളൂ ഈ ഒരു തറ ഈ ഒരു തറ ഇത് ഇപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ് വീട് വേണ്ടി തറ കെട്ടിട്ടാന്ന് വിചാരിക്കും അങ്ങനെ ഫിനിഷ് എന്താ പറയാ വല്ലാത്തൊരവസ്ഥ പിന്നെ ഇവിടെ തറകളും ഉണ്ട് ബാക്കി വീട് ഞങ്ങൾ താഴെട്ട് പോയാൽ തറകളും ഇല്ല ുള്ളു കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലല്ല പോലെ അവസ്ഥ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല എന്നാലും ഇത്രയും ദയനീയമാണ് മൂച്ചിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടത്തെ അവസ്ഥ ഇതൊക്കെ തറകളാണ് വീട് തറകള് ഒക്കെ ഉണ്ടോ അതൊക്കെ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല തറ അടക്കളൊക്കെ പോയിക്കാം മൊത്തത്തില് എന്റെ പൊര എൻ്റെ അതെല്ലാം എന്ന് പറയുന്നത് നമുക്ക് എന്താ അവകാശപ്പെടില്ലേ കാണുമ്പോർപ്പാണല്ലോ അങ്ങോട്ട് അതിരി തെറ്റിപ്പോയാൽ കച്ചറോട് കത്തറാണ് ഇവിടെ ഇപ്പൊ കച്ചറയില്ല കച്ചറുണ്ടാക്കാന്ന് പറയണ്ടോ ഒക്കെ ഒരു വീടിന്റെ പകുതി ആട വീടുകള് എന്നിപ്പ എന്താ പറയാ ഇങ്ങോട്ട് ആളുകളെ കേട്ടി വിടുന്നില്ല ഞാൻ ഫുഡ്